ഇതുകൂടാതെ എൻ്റെ മനസ്സിൽ ഏറ്റവും മനസ്സിനെ ഇന്നും ഒരു ഒരു വേദനയോടുകൂടി അല്ലെങ്കിൽ അത് ഓർക്കുമ്പോൾ തന്നെ മനസ്സിനെ അസ്വസ്ഥമാകുന്ന രണ്ട് സംഭവങ്ങളുണ്ട് അടിയന്തരാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടിട്ട്. അതിൽ ഒന്ന്, സത്യാഗ്രഹം തുടങ്ങുന്ന ഓരോ ഓരോ ജില്ലാ കേന്ദ്രങ്ങളിലും സത്യാഗ്രഹം തുടങ്ങാൻ തീരുമാനിച്ചിരുന്നു. അതിൽ കണ്ണൂർ, കാസർഗോഡ് അതിൻ്റെ ചുമതല എനിക്കായിരുന്നു തന്നിരുന്നത്. അവിടെ ചെയ്യുക, അവർ തലേ ദിവസം അവിടെ എല്ലാവരെയും കൊണ്ടുവരിക, അവരെ അവരുടെ എല്ലാ ഏർപ്പാടും അതിൻ്റെ ഡയറക്ഷൻസൊക്കെ കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് അത് പോവുക എന്നുള്ളത്. അപ്പോൾ കണ്ണൂർ റെയിൽവേ ക്വാർട്ടേഴ്സിലായിരുന്നു താമസിക്കാനുള്ളൊരു ഏർപ്പാട്. അവിടെ നമ്മുടെ ഒരാളുടെ ക്വാർട്ടേഴ്സുണ്ട്, താക്കോലവിടെ വച്ചിട്ട് പോകും, ആ സ്ഥലം അറിയാം, അത് എടുത്തിട്ട് തുറന്ന് അവിടെ താമസിക്കുകയൊക്കെ. അപ്പം അന്ന് ഈ പതിനൊന്ന് പേര് മൂന്ന് ക്വാർട്ടേഴ്സുകളായിട്ടാണ് താമസിപ്പിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് രാവിലെ വന്നിട്ട് അവിടെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്, അവിടെ പോയി കാപ്പിയെ കുടിച്ചിട്ട് മാക്സിമം എത്രത്തോളം കഴിക്കാമോ അത്രത്തോളം കഴിക്കാൻ പറഞ്ഞിട്ട് ആ തരത്തിൽ കൊടുത്തിട്ട് പിന്നെ അവർ അവിടെ നിന്ന് പ്രകടനമായിട്ട് മുനീശ്വരൻ കോവിലിൻ്റെ അങ്ങോട്ടേക്ക് വരികയായിരുന്നു. കുറച്ച് പേര് മുദ്രാവാക്യം വിളിച്ചിരുന്നു. ഈ മൻമോഹൻ സാർ എഴുതി കൊടുത്ത ആ ഒരു മുദ്രാവാക്യം, പിന്നെ മറ്റുള്ളവർ ഈ ലഘുലേഖ വിതരണം ചെയ്തിരുന്നു. മുനീശ്വരൻ കോവിലിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും പോലീസ് ജീപ്പെത്തി. അവർ ചാടി വീണു എല്ലാവരും. ആദ്യം കണ്ട ഒരു നാരായണേട്ടനുണ്ടായിരുന്നു, അങ്ങേരുടെ തലക്കിട്ട് അടി കൊടുത്തു. അങ്ങേരാണ് ഏറ്റവും മുമ്പിലുണ്ടായിരുന്നത്. തലയ്ക്ക് അടി അടിച്ചു. പിന്നെ എല്ലാവരും ഓടടാന്ന് പറഞ്ഞിട്ട് അടിച്ചോടിക്കാൻ ശ്രമിച്ചു. അപ്പം നമ്മുടെ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ആരും ഓടരുത്, അടി വന്നാൽ അവർ പരസ്പരം കൈ ഇങ്ങനെ പിണഞ്ഞ് കെട്ടിയിട്ട് അവിടെ കിടക്കുക, ഇത്തരത്തിലാണ്. അപ്പോൾ ആ രൂപത്തിൽ കിടന്നു. അവർ പിന്നെ എല്ലാവരുടെയും തലയടിച്ച് പൊട്ടിച്ചു, സർവരുടെയും. അതൊരു കുറച്ച് സമയം ഇങ്ങനെ അത് ഞാനൊക്കെ ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അത്ര ഒരു ഒരു പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരവസ്ഥയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഒരു പോലീസ് ജീപ്പ് വന്നു. അതിൽ മനുഷ്യരൂപമുള്ളൊരു മനുഷ്യ മൃഗമെന്ന് പറഞ്ഞാൽ മൃഗങ്ങളെ അപമാനിക്കലായിരിക്കും. അയാളുടെ പേര് പുലിക്കോടൻ നാരായണൻ എന്ന് പിന്നീട് അറിഞ്ഞു, എനിക്കറിയില്ലായിരുന്നു അന്ന്. അയാൾ വന്നിട്ട് ഈ നിലത്ത് കിട ചോര ഒലിച്ച് നടത്ത് കിടക്കുന്ന ആൾക്കാർ അയാളുടെ ബൂട്ടിട്ട് ചവിട്ടുകയായിരുന്നു. അടുത്ത് നിന്നൊരുത്തൻ്റെ ലാത്തി മേടിച്ചിട്ട് തലയടിച്ച് പൊട്ടിക്കലും ബൂട്ടിട്ട് ചവിട്ടലും, ഇങ്ങനെ അതിങ്ങനെ കണ്ടിന്യൂസ് നടത്തിക്കൊണ്ടേയിരുന്നു. അവർ അവർ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചുകൊണ്ടിരുന്നു. അവസാനം ആ ശബ്ദം നേർത്ത് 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 ഇല്ലാതായി. എന്നിട്ടും ഇയാൾ നിർത്തുന്നില്ല. ചോര ഇങ്ങനെ റോഡിൽ കൂടെ ഒഴുകുന്നുണ്ട്. ആൾക്കാരിങ്ങനെ ഒരു അതിടയ്ക്ക് ഇത് കണ്ടിട്ടൊരു സ്ത്രീ ബോധം കെട്ട് വീണു ദൂരെ. അവരുടെ അടുത്ത് ചില ആൾക്കാർ പോയപ്പോൾ അവരെ തല്ലാൻ ഇവർ പോയി. ആൾക്കാരെ അടിച്ചോടിക്കുക. ആൾക്കാർ ഒരുമിച്ച് കൂടുന്നവർക്ക് ഭയമാണല്ലോ. അങ്ങനെ കണ്ടുകൊണ്ട് നിന്നവരെല്ലാവരും പിന്നെ ഒരു അടുത്ത വന്ന പോലീസ് ജീപ്പിൽ വന്നവർ അവിടുത്തെ കാഴ്ചക്കാരെ മുഴുക്കെ അടിച്ചോടിക്കുകയായിരുന്നു. ഇതിൽ ഈ ഈ ക്രൂരതയ്ക്ക് എന്താ വാക്കണമെന്ന് എനിക്ക് അല്ല, അത് എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അവിടെ ട്രാഫിക് ഐലൻഡ് ഉണ്ട്. അതിൻ്റെ മുകളിലൊരു പോലീസുകാരൻ സ്റ്റോപ്പിൻ്റെ ആ ബോർഡും പിടിച്ചു വന്നു. അവന് ഇതൊക്കെ കണ്ടപ്പോൾ അവനും കൂടുതൽ ഇഷ്ടപ്പെട്ടു തോന്നുന്നു. ആരാന്ന് എനിക്കറിയില്ല. പിന്നെ അയാൾ ചാടി വന്നിട്ട് അയാൾ ബൂട്ടിട്ട് അവരെ ചവിട്ടുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവസാനം പോലീസ് ജീപ്പ് വന്നു ഓരോരുത്തരെ വലിച്ചിഴച്ചിട്ട് ജീപ്പിൻ്റെ അടുത്ത് പോലീസ് വണ്ടി കൊണ്ടുവന്നിട്ട് ഈ ചാക്കൊക്കെ എറിയില്ലേ, അതേമാതിരി രണ്ട് കയ്യിലും രണ്ട് കാലിലും തൂക്കിയിട്ട് എറിയുകയായിരുന്നു അവരെ. എന്നിട്ട് കൊണ്ടുപോയി എന്നാണ് വിചാരിച്ചത്. പക്ഷേ അതുവരെ ഞാൻ സാക്ഷിയാണ് ഇതിനെല്ലാം. പക്ഷെ അവരെ കൊണ്ടുപോയത് അവിടെ അടുത്ത പോലീസ് ഗ്രൗണ്ടിലാണ്. അവിടെ എല്ലാത്തിനെയും വലിച്ച് താഴെ ഇറക്കിയിട്ടിട്ട് അവിടെയും വീണ്ടും തല്ലാൻ തുടങ്ങി. അതിൻ്റെ മറ്റൊരു അവസ്ഥ, അടുത്ത ദിവസം സത്യാഗ്രഹത്തിന് പോകേണ്ട ആൾക്കാരും ഇതിൽ കാഴ്ചക്കാരാണ്. അവരിതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ തലേ ദിവസം വിളക്കൊക്കെ കൊളുത്തി വെച്ച് പ്രതിജ്ഞയൊക്കെ എടുത്ത് എന്ത് പ്രകോപനം ഉണ്ടായാലും നമ്മൾ തിരിച്ചൊന്നും ചെയ്യില്ല എന്ന് പ്രതിജ്ഞയൊക്കെ എടുത്തിട്ടാണ് എല്ലാവരും വന്നിട്ടുള്ളത്. ഇത്തരത്തിൽ അപ്പോൾ അവരുടെ മനസ്സിലോ നാളെ എനിക്കും ഇതൊക്കെയാണ് അവസ്ഥ, അപ്പോൾ ഞാൻ ഇനി പോകണോ എന്ന് ചിന്തിച്ചവർ ഒരാൾ പോലും ഉണ്ടായിട്ടില്ല, ഒരാൾ പോലും. പിറ്റേ ദിവസം തളിപ്പറമ്പിൽ നിന്നുള്ള ബാച്ച്, ഇത് ഞാൻ പിന്നീട് അറിഞ്ഞാൽ ഞാൻ നേരിട്ട് കണ്ടതല്ല. അപ്പോൾ അവർ തലേ ദിവസം അവരിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയാം അതിൽ ചില ആൾക്കാർ മറ്റ് ഞാൻ മറ്റന്നാളാണ് അല്ലെങ്കിൽ അടുത്ത ദിവസമാണ് പോകണമെന്ന് പറഞ്ഞവർ. ഇതൊരു വല്ലാത്തൊരവസ്ഥയാണ്. എന്തിനു വേണ്ടിയിട്ട് ഇവരിത്രയും, ഇവരെന്തെങ്കിലും തെറ്റ് ചെയ്തവരാണോ, കുറ്റം ചെയ്തിരുന്നവരാണോ, രാജ്യദ്രോഹമാണോ, മോശം, ഇതൊന്നുമല്ല. ഭാരതത്തിന് സ്വാതന്ത്ര്യം വേണം, നമുക്ക് നമ്മുടെ സംസ്കാരം നിലനിർത്തണം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് ജീവൻ കൊടുക്കാൻ തയ്യാറായിട്ടുള്ളവർ അവർ ഈ തരത്തിൽ, അത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ മുകളിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ച്, എനിക്ക് തോന്നുന്നില്ല സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലത്ത് പോലും ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ കയ്യിൽ നിന്ന് ഈ തരത്തിൽ നിരന്തരം മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുള്ളവരുണ്ടാവുന്നില്ല. അവർ വെടിവെച്ച് കൊല്ലുമായിരിക്കും ഈ തരത്തിൽ ആരെങ്കിലും ഉണ്ടാവുന്നതായിരിക്കും. പിന്നെ അതിനുശേഷം അവരുടെ അനുഭവിച്ചിട്ടുള്ള ഓരോ സംഭവങ്ങൾ, കണ്ണൂർ സെൻട്രൽ ജയിലിൽ ക്വാറന്റൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഏർപ്പാടുകൾ, അവർ ഓരോ സംഭവങ്ങളും ഓരോ ഓരോ സത്യാഗ്രഹത്തിന് പോകുന്നവരെ ഏതൊക്കെ തരത്തിൽ ഈ തിരൂര് അവരെ ചെളിവെള്ളത്തിൽ മുക്കിയിട്ട് പിന്നെ നാവ് കൊണ്ട് അങ്ങനെ കുറേയേറെ സംഭവങ്ങൾ നമ്മുടെ നമ്മുടെ പുസ്തകങ്ങളിൽ അതുണ്ട്. അത് മരണത്തെ വെല്ലുവിളിച്ചവർ എന്നൊരു പുസ്തകവും അതിൽ രണ്ട് മൂന്ന് പുസ്തകങ്ങൾ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഇതിങ്ങനെ ഈ തരത്തിൽ വന്നിട്ടുണ്ട്. ഇതാണ് ഒരു സംഭവം. മറ്റൊരു സംഭവം കക്കയം പോലീസ് ക്യാമ്പിൽ ഉണ്ടായൊരു സംഭവമാണ്. ഇവിടെ ഈശ്വര വാര്യർ സാറുമായിട്ട് നല്ല ബന്ധം ഉണ്ടായിരുന്നു എമർജൻസിക്ക് ശേഷം.
രാജൻ്റെ അച്ഛൻ.
രാജൻ്റെ അച്ഛൻ. അപ്പോൾ ഇദ്ദേഹത്തെ രാജനെ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ കുന്നം കുന്നമംഗലം ആർ ഇ സിയിൽ ഞാൻ പോയിരുന്നു. വിദ്യാർത്ഥി പക്ഷത്തിന്റെ പ്രവർത്തകൻ, ഞാനവിടെ സ്ഥിരം പോകുന്ന ആളായിരുന്നു നേരത്തെ തന്നെ. അപ്പോൾ അത് നമ്മുടെ ചില പ്രവർത്തകരുണ്ട്.
അപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വന്നാൽ എൻ്റെ അടുത്ത് വരാൻ പാടില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതറിയാത്ത ഒരാൾ വന്നിട്ട് വീണ്ടും വന്നിട്ട് നക്സലൈറ്റിൻ്റെ മുറിയിൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതൊക്കെ കേട്ടു. ഞാൻ രാജൻ താമസിച്ചിരുന്ന മുറിയിൽ പോയിരുന്നു. രാജൻ്റെ കൂട്ടുകാരൻ കൊല്ലത്തുള്ള ഒരു അദ്ദേഹത്തിൻ്റെ വിശ്വനാഥനാണ് എന്നാണ് എൻ്റെ ഓർമ്മ, എനിക്കത് ക്ലിയറല്ല. അയാൾ എന്നെ കൊണ്ടുപോയി, ഇതാണ് രാജൻ്റെ കിടക്ക, ഇതാണ് രാജൻ, നക്സലൈറ്റോ അങ്ങനെയൊന്നും അല്ല. അയാളുടെ കയ്യിലൊരു മുറിവുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച ആരെ ഒരാളുടെ കയ്യിലൊരു മുറിവുണ്ടായിരുന്നു. അങ്ങനെ നാല് രാജന്മാരെ അറസ്റ്റ് ചെയ്തു. അതിലൊരു രാജനാണ് ഇയാൾ. ഇയാൾ വളരെ ലീനും പിന്നെ ആരോഗ്യമില്ലാത്ത ആളായതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ചെയ്തപ്പോൾ ഇയാൾ മരിച്ചു പോയത്. അതിൽ വേറൊരു രാജനെ മർദ്ദിച്ച് അയാൾ പുറത്ത് വന്നിട്ട് അയാൾ മരിച്ചു. അയാൾ ഭാര്യയും കൂടെ, ആദ്യം ഭാര്യയും ഇയാളും കൂടെയാണ് അത് മരിച്ചു. അങ്ങനെ നാല് രാജന്മാർ അറസ്റ്റ് ചെയ്തവർ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഇത് കഴിഞ്ഞിട്ട് അഡ്വക്കേറ്റ് രാംകുമാറും ഞാനും ഈശ്വര വാര്യർ സാറും കൂടെ അവിടെ പോയി. അപ്പോൾ കോഴിക്കോട് നിന്ന് ബെൻഹറയും കൂട്ടി. ബെൻഹറും രാജൻ്റെ കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്ത നക്സലൈറ്റ് നേതാവായിരുന്നു. ബെൻഹറും പറഞ്ഞു അയാൾക്ക് നക്സലൈറ്റ് ഒരു ഒരു ബന്ധവുമില്ല. ബെൻഹർ നക്സലൈറ്റ് നേതാവാണ്, ഒരു ബന്ധവുമില്ല, അങ്ങനെ ഒരാളെ ഞങ്ങൾ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഇതാണ് ബെൻഹർ പറഞ്ഞത്. അവിടെ കൊണ്ടുവന്നൊക്കെ നടന്ന് ഞങ്ങൾ ഓരോ സ്ഥലത്തൊക്കെ പോയി. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈശ്വരവാര്യർ സാറിൻ്റെ കൈ ഞാൻ പിടിച്ചിട്ടാണ് ഇങ്ങനെ നടക്കണത്. നടന്നു ഈ മുറിയിലാണ്, ഇവിടെയാണ് രാജനെ കിടത്തിയിരുന്നത്. ഞാൻ ഇവിടെയായിരുന്നു. എനിക്ക് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് പോകാൻ ഞാൻ ഈ വഴിക്കാണ് പോയത്. അപ്പോൾ തലേദിവസം രാത്രി രാജൻ്റെ നിലവിളി ഇങ്ങനെ കേട്ടുകൊണ്ടേയിരുന്നു. മൂത്രമൊഴിക്കാൻ പോയപ്പോൾ രാജൻ ഈ ഇവിടെ ഈ ബെഞ്ചിൽ കിടക്കുകയായിരുന്നു. പക്ഷേ ഉറങ്ങുകയാണോ ജീവനുള്ളതാണോ ഇതൊന്നും എനിക്കറിയില്ല. ആ ശരീരം അവിടെ കിടപ്പുണ്ട്. കൊണ്ടുവന്നപ്പോൾ കണ്ടിരുന്നു, അതുകൊണ്ട് ആളെ അറിയാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈശ്വര വാര്യർ സാർ അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ഈ ആസ്ബറ്റോസ് ഷീറ്റ് വെച്ചിട്ടാണ് റൂമുകളൊക്കെ മറ ഇത് ചെയ്തിട്ടുള്ളത്. അവിടെ കക്കയം ഡാം പണിയാൻ സമയത്ത് കെട്ടിയിരുന്ന സെമി പെർമനൻറ്റ് ഷെഡുകളാണ് ഇവർ ഈ രൂപത്തിൽ മാറ്റിയെടുത്തത്. അത് അതിൽ ചില കറുത്ത പാടുകൾ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു ഒരു ബെഞ്ചിൻ്റെ മുകളിൽ, ആ ഉയരത്തിൻ്റെ മുകളിൽ, ആ ബെഞ്ചിൻ്റെ താഴെ കാണുന്നില്ല. അപ്പോൾ രാജൻ പറഞ്ഞു, ഈ ബെൻഹർ പറഞ്ഞു, ഇത് രാജൻ്റെ രാജനെ അവർ തല്ലി ഇപ്പോൾ തെറിച്ച ചോരപ്പാടുകളാണിത്. അന്ന് ഞാൻ കണ്ടിരുന്നു ചോര ഇങ്ങനെ അവിടെ തെറ്റി, ആ ചോരപ്പാടുകളാണിത്. അന്ന് കറുത്ത, നല്ല കറുത്ത. ഇത് കേട്ടപ്പോൾ വാര്യർ സാറ് എൻ്റെ കയ്യിൽ പിടി ഇങ്ങനെ മുറുകി വരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് വിട്ടു. എന്താ പറയേണ്ടതെന്ന് നമുക്കും അറിയില്ല. എന്നിട്ട് ആ ചുവരിൽ പോയിട്ട് ഇങ്ങനെ തടവി അദ്ദേഹം. ആ പറയുമ്പോൾ സ്വന്തം മോൻ്റെ ശരീരത്തിൽ തടവുന്നിട്ട് അദ്ദേഹത്തെ ഞങ്ങൾ പുറത്ത് കൊണ്ടുവന്നു. പിന്നെ കുറേ സമയം മിണ്ടിയിട്ടില്ല അദ്ദേഹം. അപ്പോൾ രാംകുമാർ സാറും പിന്നെ ബനഹറും ഞങ്ങൾക്ക് ആർക്കും സംസാരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഒരു മകന് ജന്മം കൊടുത്ത് മകൻ്റെ ശരീരം പോലും കാണാൻ അനുവദിക്കാതെ. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ട് മണിക്കൂറിലധികം അവിടെ ചിലവഴിച്ചു. താഴെ വന്ന് താഴെ ഒരു ചെറിയൊരു കടയുണ്ട്, ഒരു ചായക്കട. അവിടെ നിന്നൊരു ചായയൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞ് കയറി. അപ്പം പറഞ്ഞു, ഇങ്ങനെ അവർക്ക് അറിഞ്ഞു ഇങ്ങനെ ഇന്നാരാണ് എന്നറിഞ്ഞു. അപ്പോൾ ആ കടയുടെ ആൾക്കാർ പറഞ്ഞു, സാറേ അന്ന് ഒരു വലിയ പോലീസുകാരൻ വന്നിട്ട് പഞ്ചസാര ചാക്കുണ്ടാവുമോ എന്ന് അന്വേഷിച്ചിട്ട് വന്നു, എന്നിട്ട് അത് മേടിച്ചുകൊണ്ട് വരാൻ ആളെ അയച്ചു. അത് അവർ പറഞ്ഞതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ഇയാൾ നിന്നപ്പം ഞാൻ അയാളോട് പറഞ്ഞു, വേണ്ട, കൂടുതൽ പറയണ്ട, അദ്ദേഹത്തിന് കൂടുതൽ വിഷമമാക്കണ്ട. ഈ തരത്തിൽ അത് അത് ചെയ്ത ആ മൂന്ന് പോലീസർ ഓഫീസർമാരും അവർ നരകിച്ച് നരകിച്ചാണ് മരിച്ചത്. ചില ആൾക്കാർ ഒരാൾ ഒരുത്തൻ ഇപ്പോഴുണ്ടെന്നാണ്, അതോ അവർ ജയിലിൽ കിടന്നു, അതൊക്കെ പോട്ടെ, ലക്ഷ്മണായാലും ശരി, ഇങ്ങനെയുള്ള അവർക്ക് ആ സംഭവങ്ങൾ കുറേയുണ്ട്. നമ്മുടെ പുസ്തകങ്ങൾ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്, ഞാനത് പറയുന്നില്ല. ഈ രണ്ട് സംഭവങ്ങളും ഒരിക്കലും ഒരു ജീവിതത്തിന് മറക്കാൻ ആ അദ്ദേഹത്തിൻ്റെ ആ പിടി. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ ഇങ്ങനെ കണ്ണിക്കൂടെ കണ്ണീരിങ്ങനെ വരുന്നുണ്ടായിരുന്നു. കണ്ണീരല്ല, ചോരയാത്, നിറം ചോരയുടെ അല്ലെങ്കിൽ പോലും ഒന്നും സംസാരിക്കാതെ. അത് കഴിഞ്ഞിട്ട് വാര്യർ സാറ് നേരിട്ട് പറഞ്ഞുകൊണ്ട്, വേണു, എനിക്ക് അച്യുതമേനോനെയും കരുണാകരനെയും നേരിട്ടറിയുന്ന ആളാണ് ഞാൻ. നിങ്ങളൊക്കെ അച്യുതമേനോനെ ഇങ്ങനെ പൂവിട്ട് പൂജിക്കണതൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ ചെന്ന് ഈ കത്തൊക്കെ കൊടുത്തപ്പോൾ ഒരു ഒരു പ്രാവശ്യം അയാൾ ആ വാക്ക് തന്നെ പോയി, അയാൾ എന്നോട് ചോദിച്ചു, പിന്നെ ഞാൻ എന്താ തൻ്റെ മോനെ നോക്കി ഞാൻ നടക്കണോ, ഇറങ്ങി നടക്കണോ, അതാണോ താൻ ഉദ്ദേശിക്കണത്? അത് കേട്ടതിന് ശേഷം ഞാൻ പിന്നെ അയാളുടെ അടുത്ത് പോയിട്ടില്ല. അപ്പോൾ അച്യുതമേനോൻ്റെ മറ്റൊരു മുഖമാണ് ഇദ്ദേഹം നമുക്ക് തുറന്ന് കാണിച്ചു തന്നത്. അദ്ദേഹത്തിൻ്റെ അനുഭവം ഇത് എന്നോട് ഞാൻ ഇത് ആരെങ്കിലും പറഞ്ഞു കേട്ട അറിവല്ല, എന്നോട് പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞതാണ്. ഈ തരത്തിലുള്ള സംഭവങ്ങൾ കുറച്ചൊന്നുമല്ല ഉണ്ടായിട്ടുള്ളത്.